ഇന്ന് കുറച്ച് യാത്രകളൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് റിലേറ്റീവ്സിൻ്റെ വീടുകളിലൊക്കെ പോകണമായിരുന്നു. അപ്പോൾ അതൊക്കെ അതിന് വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ സ്റ്റീവ് സൈക്കിളുമേന്ന് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായല്ലോ. അപ്പോൾ അത് ആണ്. ചെറിയ രീതിയിൽ സ്ക്രാച്ച് ഉണ്ട്, ചെറിയൊരു നീർക്കോളുണ്ട്. മൊത്തത്തിൽ ആൾ ഇച്ചിരി സങ്കടത്തിലായിരുന്നു. പിന്നെ പിന്നെ അതങ്ങോട്ട് മറന്നു തുടങ്ങി. കൈ അവിടെ കൊണ്ടുകഴിഞ്ഞാൽ അപ്പം കരയും. പിന്നെ അന്നമ്മനോടുള്ള സൗന്ദര്യം കയറി കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞ് വീട്ടിലെത്തി ഫുഡ് കഴിക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞാൻ ദേ ഓട്ടോയിൽ സ്റ്റീവിനെയും കൊണ്ട് എൻ്റെ വീട്ടിൽ കൊണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ നേരെ മാളയ്ക്ക് പോവാണ് കേട്ടോ. സണ്ണിച്ചേട്ടൻ വീട്ടിലുണ്ട്. പിന്നെ നമ്മൾ അമ്പതിരുന്നാൾ വരാണ്. അപ്പം അതിൻ്റേതായ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ഒരു സൈഡിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുക. അപ്പം സ്റ്റീവിനെയും കൊണ്ട് എനിക്കിപ്പോൾ പോകാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഞാൻ വീട്ടിൽ കൊണ്ടാക്കിയതാ. അപ്പം ഇന്ന് ഞാൻ കുറേ നാളത്തെ എൻ്റെ ഒരു ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടി പോവാണ്. എൻ്റെ അനിയൻ്റെ കല്യാണത്തിൻ്റെ സമയം, ആ കല്യാണത്തിന് മുമ്പ് ഇതാണ് എനിക്കൊരു ഇതുണ്ടായിരുന്നു, എൻ്റെ ഹെയർ ഒന്ന് കളർ ചെയ്താലോ എന്നുള്ള ഒരിത്. അത് പിന്നെ ഇന്ന് രണ്ടും കൽപ്പിച്ച് ഇന്ന് പെട്ടെന്നെടുത്ത ഡിസിഷനാണ്. അപ്പം അത് ആ ഒരു ഫ്ലോയിൽ തന്നെ പൊക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ദേ ഞാൻ വാളയിലുള്ള സാഞ്ചലിസ് ഗ്രീൻ സലൂണിലേക്ക് വന്നേക്കാം കേട്ടോ. അപ്പം എൻ്റെ ഡിമാൻഡുകളൊക്കെ പറഞ്ഞു. എനിക്കങ്ങനെ ആദ്യമായിട്ട് കളർ ചെയ്യുമ്പോൾ നമുക്കൊരു പേടിയും ഇതൊക്കെ ഉണ്ടാവുമല്ലോ, എന്താവും എങ്ങനെയാവും, നമ്മുടെ ഫേസിന് ചേരോ, ഇതൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ചെറിയ ചെറിയ ഡിമാൻഡുകളൊക്കെ പറഞ്ഞു. അപ്പോൾ അവരങ്ങനെയൊക്കെ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് തന്നെ ഒന്ന് ത്രെഡ് ചെയ്യണം കേട്ടോ. ത്രെഡ് ചെയ്തിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ത്രെഡ് ചെയ്തിട്ട് ഐശ്വര്യമായി നമുക്ക് ആരംഭിക്കാം. അപ്പോൾ ഹെയർ കളറിങ്ങിനെ കുറിച്ച് നിങ്ങൾക്ക് ഹെയർ കളർ ചെയ്യാൻ ഇഷ്ടമാണോ എന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് മുമ്പൊന്നും ഇഷ്ടമല്ലായിരുന്നു. പിന്നെ ഇപ്പോൾ കോമൺ ആയിട്ട് എല്ലാവരും ഹെയർ കളർ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്കൊരു മോഹങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു ആകാംക്ഷയും കാര്യങ്ങളൊക്കെ. അപ്പം ആ ഒരു ഇതിൽ ചെയ്തതാ. നമുക്ക് ലൈഫല്ലേ ഉള്ളൂ, നമുക്ക് ചെയ്യാൻ വൃത്തികേടൊന്നല്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാം. അപ്പം അങ്ങനെ ദേ ത്രെഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഗ്രേസിനറിയില്ല കേട്ടോ ഞാൻ ഹെയർ കളർ ചെയ്യാൻ പോവാണെന്നുള്ളത്. മുമ്പ് ഒരു പ്രാവശ്യം അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അവള് സ്കൂളിൽ പോയി തിരിച്ചു വരുമ്പോഴേക്കും എനിക്ക് വീട്ടിലേക്ക് തിരിച്ചെത്താൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പം അവളുടെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്ക് കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. പിന്നെ സണ്ണി ചേട്ടനോട് പിന്നെ നമ്മൾ പറഞ്ഞിട്ടൊക്കെയാണല്ലോ ഇങ്ങനെ വന്നേക്കണേ. അപ്പോൾ സണ്ണി ചേട്ടൻ അത്ര വലിയ ബ്ലാക്ക് ഹെയറിനോടാണ് ഇഷ്ടം, പിന്നെ ഫുള്ളായിട്ട് ചെയ്യാനൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പം എന്തായാലും നമുക്ക് നോക്കാം, വരണോടത്ത് വെച്ച് കാണാം. അപ്പം എൻ്റെ ദേ ഹെയർ ആദ്യം ദേ വാഷ് ചെയ്യാൻ കേട്ടോ. ഇനി വാഷ് ചെയ്ത് ഡ്രൈ ആക്കിയിട്ട് ഞാൻ ബ്ലീച്ചൊന്നും ചെയ്യണില്ല, എൻ്റെ ഹെയറിൽ പിടിക്കും എന്നാണ് പറഞ്ഞത് ഹെയർ കളറ്. പിന്നെ ഒന്ന് നമുക്ക് നോക്കാമെന്ന് വിചാരിക്കണം, ആദ്യത്തെ അല്ലേ. അപ്പം ഞാൻ രണ്ട് കളറുകളൊക്കെ ഞാൻ വന്ന് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ കളറുകളൊക്കെ ചൂസ് ചെയ്തായിരുന്നു. അപ്പോൾ രണ്ട് കളറ് മിക്സ് ചെയ്തിട്ട് അങ്ങനെ രണ്ട് ഷെയ്ഡ് അടിക്കാമെന്നാണ് വിചാരിച്ചേക്കണേ. മിക്സ് ചെയ്തിട്ടല്ല, രണ്ട് ഷെയ്ഡ് അങ്ങനെയായിട്ട് ചെയ്യാമെന്ന് വിചാരിക്കണേ. അപ്പം എൻ്റെ ഹെയർ വാഷിങ് അങ്ങനെ തീർന്നു കേട്ടാ. അപ്പോൾ ഇത് ഇനി നല്ലോണം ഒന്ന് ഡ്രൈ ചെയ്ത്, ഡ്രൈ ചെയ്യണേക്കാൾ മുമ്പ് ഞാനൊന്ന് ജസ്റ്റ് തുമ്പ് മാത്രം ഒന്ന് കട്ട് ചെയ്യണുണ്ട്. കാരണം മുടി ഇങ്ങനെ വളർന്നു വന്നപ്പോൾ ഒരു കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഒരു വൃത്തികേട് പോലെ, ഒരു തുമ്പ് മാത്രം, നീളമൊന്നും അങ്ങനെ കുറയ്ക്കണില്ല. എൻ്റെ മുടി മുമ്പ് ഞാൻ കട്ട് ചെയ്തപ്പോൾ കുറേ പേര് പറഞ്ഞായിരുന്നു മുടി വളരില്ല ഇനി, അങ്ങനെ അങ്ങനെയൊക്കെ കുറേ പേര് പറഞ്ഞായിരുന്നു. പിന്നെ എല്ലാവർക്കും കുറേ പേർക്ക് നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കാം ഞാൻ മുടി കട്ട് ചെയ്തപ്പോൾ കുറേ പേർക്ക് ഭയങ്കര വിഷമമൊക്കെ പ്രകടിപ്പിച്ചായിരുന്നു, വേണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ എൻ്റെ മുടി വലുതായിട്ടാ, മുമ്പത്തെ ആ ഒരു ലെവലിലേക്ക് തന്നെ എൻ്റെ മുടി തിരിച്ചെത്തി. അപ്പോൾ ദേ എൻ്റെ മുടി നല്ലോണം ഒന്ന് ഡ്രൈ ചെയ്യാണ്. ഞാൻ പ്രത്യേകിച്ച് ഓയിലൊന്നും യൂസ് ചെയ്യണില്ല, നമ്മുടെ നോർമൽ വെളിച്ചെണ്ണ മാത്രമേ എൻ്റെ തലയിൽ പറ്റാറുള്ളൂ. വേറെ എണ്ണൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല. അപ്പം അങ്ങനെ മുടി ഉണക്കലൊക്കെ കഴിഞ്ഞു. ഇനിതേ എൻ്റെ മുടി പണ്ടത്തെ ആ ഒരു ഉള്ളൊക്കെ പോയി തുടങ്ങി, അത്ര ഉള്ളൊന്നുമില്ല. പണ്ട് ഇതിനേക്കാളും നല്ല തിക്കായിരുന്നു എൻ്റെ ഹെയർ. അപ്പം അങ്ങനെ ദേ എല്ലാം കഴിഞ്ഞു. ഇനി ഇവർ സെപ്പറേഷൻ ഒക്കെ ചെയ്ത് എൻ്റെ മുടി കളറടിക്കാൻ ആരംഭിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, എന്തായി വരും ലാസ്റ്റ്, എന്തായിരിക്കും ലുക്ക് എന്നുള്ളൊരു എനിക്കറിയും ഇല്ല, എനിക്കൊരു അറിവില്ലായ്മ ഉണ്ടായിരുന്നു. കാരണം നമ്മൾ ചെയ്യാത്ത കാരണം ഇവർ ഞാനിങ്ങനെ പറഞ്ഞു, എൻ്റെ ഐഡിയകളൊക്കെ ഷെയർ ചെയ്തു. അപ്പോൾ അതുപോലെ ചെയ്തു തരുന്ന കുറേ ഫോട്ടോസൊക്കെ കാണിച്ചു തന്നു. ഞാനും എൻ്റെ കയ്യിലുള്ള ഫോട്ടോസൊക്കെ കാണിച്ചു കൊടുത്തു, ഇതുപോലൊക്കെയാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ ഇതിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റത്തെ ആ 12 എന്ന് പറഞ്ഞ ആ ഷെയ്ഡും 12.35 ഇതാണ് ഞാൻ ഹൈലൈറ്റ്, ഈ രണ്ട് കളറാണ് ഞാൻ യൂസ് ചെയ്യണത്, 12ഉം 12.35ഉം. ഇത് രണ്ടും കൂടിയാണ് എൻ്റെ മുടിയിൽ പരീക്ഷിക്കാൻ പോണത്. അപ്പോൾ അവരിതേ എൻ്റെ മുടിയിലുള്ള പണികൾ ആരംഭിക്കുകയാണ്.
അങ്ങനെ കുറേ സമയം എടുത്തിട്ട് ഒരു മണിക്കൂറിന് മുകളിലെടുത്തു എല്ലാ മുടിയുടെ പരിപാടികളൊക്കെ തീരാൻ. അത് കഴിഞ്ഞിട്ട് ഹെയർ വാഷ് ചെയ്ത്, മുടിക്ക് ലെങ്ത് ഉള്ളതുകൊണ്ടായിരിക്കണം ഒക്കെ ടൈം എടുത്തു. അപ്പം അങ്ങനെ അതേ എൻ്റെ ഹെയർ വാഷിംഗ് എല്ലാം കഴിഞ്ഞു. ദേ ഇനി ഡ്രൈ ചെയ്യാണ്. എന്താണ് എൻ്റെ ബാക്ക് സൈഡെന്ന് ഞാൻ കണ്ടിട്ടില്ല. ഞാനിപ്പോൾ സൈഡിൽ കൂടെ ഇങ്ങനെ വീഡിയോ എടുക്കണ്ടെങ്കിലും ഞാൻ കംപ്ലീറ്റ് ആയിട്ട് കാണുന്നതെല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ. എന്തായാലും എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഈ ഷോപ്പ് മാളയിലാണ് കേട്ടോ. സാഞ്ചലീസ് ഗ്രീൻസ് ബ്യൂട്ടി സലൂൺ എന്നാണ്. ഞാൻ എൻ്റെ മിക്ക കാര്യങ്ങൾക്കൊക്കെ ഇങ്ങോട്ട് തന്നെയാണ് വരാറുള്ളത്. അപ്പം അങ്ങനെ എൻ്റെ ഹെയർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ? എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനൊരു ഉദ്ദേശിച്ച ആ ഒരു സംഭവം തന്നെ എനിക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ സത്യം പറഞ്ഞാൽ കുറേ ലേറ്റായി, വൈകുന്നേരം സന്ധ്യയൊക്കെ ആയി. അപ്പോൾ സണ്ണിയേട്ടൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടാ. പിന്നെ അവരുടെ എക്സൈറ്റ്മെൻറ്റ്, അവർ കാണിക്കാനുള്ള എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ. പിന്നെ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്തിട്ടായിരുന്നു മുടി എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ നോക്കാൻ വേണ്ടി. അപ്പം അങ്ങനെ എൻ്റെ ഹെയറിൻ്റെ പണി മൊത്തത്തിൽ അങ്ങോട്ട് തീർന്നു. എനിക്ക് ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിച്ച കാര്യം പെട്ടെന്ന് ചെയ്ത് തീർക്കുമ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ടല്ലോ, അതാണ് എനിക്കുണ്ടായിരുന്നത്. പിന്നെന്താ, ഇവിടെ കുറേ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. നമ്മുടെ ഫേസിലൊക്കെ എന്തെങ്കിലും കംപ്ലൈൻറ്റുകളൊക്കെ ഉണ്ടെങ്കിലോ, പിന്നെ ഹെയറിൻ്റേതായ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ കുറേ ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെന്താ, ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കണേ. ഇനി ഒരു 1.5 മാസം കഴിയുമ്പോൾ ഒന്ന് ഹെയർ സ്പാ ചെയ്യാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താ, ഇതിന് ഷാമ്പു കണ്ടീഷണറൊക്കെ ഉണ്ട്. അത് ആ സമയത്ത് അവിടെ അവൈലബിൾ അല്ലായിരുന്നു. അപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ എനിക്ക് കിട്ടും. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഹെയർ വലുതാവണ അനുസരിച്ചായിരിക്കും എൻ്റെ ഒരു കളർ പോവാന്നാണ് പറഞ്ഞേക്കണത്. എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയൊക്കെയാണെന്ന് അറിയില്ലല്ലോ, ആദ്യത്തെ എക്സ്പീരിയൻസ് അല്ലേ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അഭിപ്രായങ്ങൾ പറയണേ.